നമസ്കാരം ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ള ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത കൊടുത്തൊരു വീടാണത് സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത് ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട് ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട് ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഗ്യാപ്പുണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിലൂടെ അത് ഹൈറ്റിലാണ് വരുന്നത് അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക് അത് ഞാൻ അംഗീകരിക്കുന്നു അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത് ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ എല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ ശ്രുതിയുടെ പറക്കാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ട് ഇറങ്ങിയതും പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ കിച്ചൺ കബോർഡുകൾ ബെഡ്റൂം കബോർഡുകൾ ബെഡ് ടേബിള് ഡൈനിങ് ടേബിള് സോഫ ടി വി അതേപോലെ വാട്ടർ ഫിൽട്ടർ വാട്ടർ പ്യൂരിഫയർ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു അതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട് അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു ഇനി എൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ഉള്ളത് ഞാൻ അങ്ങനെ ബിസിനസ് കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്ന ഒരു വ്യക്തിയാണ് അത് തന്നെയാണ് എൻ്റെ ബിസിനസിൻ്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ ഞങ്ങൾ കൂടെയല്ല പലരും ചെയ്തിട്ടുണ്ട് വളരെ ദൂരുന്നേക്ക് വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട് അതായത് സഹായിക്കാൻ ക്യാഷ് ഇല്ല അവരുടെ കയ്യിൽ പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിങ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട് അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട് അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത് പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട് ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ അതുമല്ലാത്തൊരു വേദനയാണത് അപ്പോഴും നമ്മൾ ആലോചിക്കും എന്താ ഭയങ്കര ഇത് എനിവേ ഞാൻ കൂടുതൽ പറയുന്നില്ല കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തകയാതെ ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത് അപ്പോൾ നമ്മൾ അതിൽ എന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങൾ അത് പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല അപ്പോൾ വർക്ക് ഏരിയ തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും അങ്ങനെ ആരേലും ഉണ്ടാക്കി തന്നെ തന്നുകഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ആ രീതിയിൽ അവർ സംസാരിച്ചു അപ്പോൾ ഞാൻ പറയാം ഇനി കുഴപ്പമില്ല നിങ്ങൾ ആർക്കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ ഞങ്ങൾ ഇനി ഇനി ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന ഒന്നു മാസംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാർമിങ്ങിൻ്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത് നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അത് നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല ഭക്ഷണം തകയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുക നമ്മൾ ഒരാൾ പോലെ അവിടുന്ന് ഭക്ഷണം കഴിക്കാനോ നിന്നിട്ടില്ല പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ച ആവുമ്പോഴത്തേന് അവിടുന്ന് പോരുകയും ചെയ്യും ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുക ഒന്നും ചെയ്തിട്ടില്ല പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം വെള്ളം ശീതരടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരടുത്ത് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്തു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ എടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിനെ വിളിച്ചു അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം അപ്പൊ നമ്മൾ അവരടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് നമ്മളൊരു വീട് നല്ലൊരു വീട് തന്നത് അതിന്റെ മെയിൻ്റെസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിന്റൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോട് പക്ഷെ ഇങ്ങനൊരു വീഡിയോ അവർ ഇടും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്തായാലും ഇതിലോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് നമ്മുടെ ഗ്രൂപ്പ് ഒഴിയും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് ഇവരോടൊക്കെ എനിക്ക് പറയാനാന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ് ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾക്ക് മതിയായി എന്താച്ചാ അത്രക്കാധികം പെയിനും എഫേർട്ട് ഒക്കെ എടുത്തുണ്ടാക്കിയ ഒരു വീടാണിത് ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ അത് തന്നെയായിരുന്നു അവര് നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ സുതിയുടെ ആരും ഇല്ല അവിടെ അവർ അവിടെയുള്ള എല്ലാം ഏരിയ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നമ്മളിടപെടേണ്ട ആവശ്യമില്ല ഞാനിപ്പോൾ ഇന്നലെയും സുദ്ധിയുടെ മൂത്തമാനം വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു അതിനേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അത് അപ്പം ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനപ്പം അതൊരു വിവാദാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ് അവിടെ ആര് നിൽക്കണം ആര് നിൽക്കേണ്ടെന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ പക്ഷേ സുതിര അമ്മയും സുധര രണ്ട് മക്കളും സുതിരഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹവും അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത് ഓ അത് ഞാനതിനകത്ത് കൂടുതലായിരുന്നില്ല അപ്പോൾ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫോളോഴ്സിനോടാണ് പറയാനുള്ളത് ദയവ് ദിനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത് ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട് അത് അവർക്കൊരു നാലയ്യായിരം രൂപ കൊടുത്തുകഴിഞ്ഞാൽ ഒരു പോളി കാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമേ അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻറ്റനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല ഞങ്ങൾ അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഇനി ഇതിൻ്റെ മറുപടി ആയിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നോ താല്പര്യമില്ല ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട് ഭയങ്കര വിഷമത്തോടെ തന്നെ ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എഡിറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാര്യം പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് സുധീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻ്റ് കൂട്ടുകാട്ടുള്ള വെച്ച് സംഭവിച്ചത് ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ് അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകളാണ് ഒരുപാട് പെയിനുകൾ ഉണ്ട് ഇതിൻ്റെ പുറകിൽ അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എനിവേ നമ്മൾ ഇനി ഒരു ഇല്ല ഒന്നിനുമില്ല നമ്മുടെ താഴ്ച്ചത് കൊണ്ടൊരു ആളുണ്ട് പത്തനംതിട്ടക്കാരാണ് മാസംഘടനയുള്ള ആൾ പുളിയുടെ കേരള ഫിൽ നമ്മളൊരു മ്യൂമിക്രി കാറിന് വീഡിയോ വയ്ക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എനിവേ അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം ഇനി വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കരുത്